ഹലോ, ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാലിൽ നമുക്ക് എങ്ങനെ ഒരു rosemary യുടെ ഫ്രഷ് ക്രീം തയ്യാറാക്കാം എന്നതിനെ കുറിച്ച്. ആ ക്രീമിൽ നിന്നും കുറച്ചെടുത്ത് നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണയാക്കി മാറ്റുന്ന വിധമാണ് ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഓയിലിൻ്റെ കുറഞ്ഞ തുള്ളികൾ, ഡ്രോപ്പുകൾ മാത്രം നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിച്ച് ഫ്രഷ് ക്രീം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുമ്പോൾ തണുപ്പിൻ്റെ കുഴപ്പമൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഈ ഓയിലിൻ്റെ 2-3 ഡ്രോപ്പ് ഉപയോഗിച്ച് നമുക്ക് മുടി മസാജ് ചെയ്യാനും തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാനും എല്ലാം നല്ല ഉത്തമമായ ഒരു ഓയിൽ തന്നെയാണിത്. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന ഇത് ചെമ്പരത്തിപ്പൂവ്, ഗ്രാമ്പു എല്ലാം ഇട്ട് ഫ്രഷായിട്ട് നമ്മൾ തേങ്ങാപ്പാലിൽ തേങ്ങയിൽ അടിച്ചെടുത്ത് അത് വേർതിരിച്ചെടുത്തിട്ട് ഉള്ള ക്രീമായിരുന്നു ആദ്യം കാണിച്ചുകൊണ്ടിരുന്നത്. ആ ക്രീം തന്നെയാണ് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് ഇപ്പോൾ നമുക്ക് ഉരുക്കിയെടുത്താൽ നല്ലൊരു സ്മെല്ലാണിതിന്. ഇങ്ങനെ ഉരുക്കിയെടുത്ത് നമുക്ക് ഒരുപാട് കാലം ചെറിയ ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കാം, ഒരു കേടും വരില്ല. അതിൻ്റെ ഏതാനും തുള്ളികളെടുത്ത് നമുക്ക് എല്ലാവർക്കും തലയോട്ടിയിൽ മസാജ് ചെയ്യാവുന്നതാണ്. താരൻ്റെ പ്രശ്നമുള്ളവർക്കും മുടി കൊഴിച്ചിലുള്ളവർക്കുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ കൂടുതൽ എണ്ണയായിട്ട് തേക്കണം എന്നുണ്ടെങ്കിൽ ഈ എണ്ണയോട് കൂടി തന്നെ കുറച്ച് ഒലിവെണ്ണയോ വെളിച്ചെണ്ണയോ, നമ്മൾ ഏതെണ്ണയാണോ കൂടുതൽ ആയിട്ട് നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത് ആ എണ്ണ ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് തേക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് ഇതിൻ്റെ ഒരു തേങ്ങയുടെ ആ ഒരു ക്രീമിൻ്റെ ആ ഒരു നാര് പോലെയുള്ള ആ സാധനം, നാരെന്നും പറയാനുണ്ടാവില്ല, സ്പോഞ്ച് പോലെയുള്ളത് വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് നമുക്ക് എണ്ണ മാത്രം ഊറി ഊറി വരുന്നത് കാണാൻ പറ്റും. ഇതിൻ്റെ നിറവും നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റും. നല്ല ഒരു ഇളം കളറും നല്ലൊരു സ്മെല്ലോട് കൂടിയ ഒരു എണ്ണ തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മുടി തീരെ വളരാത്തവർക്ക് ഇതിൻ്റെ ഓയിൽ ഡയറക്റ്റായിട്ട് തന്നെ ഈ ഒരു എണ്ണ നമുക്ക് മസാജ് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. ഇനി കൂടുതൽ മുടിയുള്ളവർക്ക്, മുടി പൊട്ടിപ്പോവുക പ്രശ്നമുള്ളവർക്ക് മുടിയിൽ ഇതിന് കൂടെ വേറെ നമ്മൾ തേക്കുന്ന എണ്ണ കൂട്ടിക്കലർത്തി മുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു സ്മെല്ല് വളരെ.